വിഴിഞ്ഞം ഉദ്ഘാടന ചടങ്ങിൽ രാജീവ് ചന്ദ്രശേഖറിനെ വിമർശിച്ചത് മുഹമ്മദ് റിയാസിന് സംഭവിച്ച പിഴവ്. പാർട്ടിക്കും മുഖ്യമന്ത്രിക്കും മന്ത്രി റിയാസിന്റെ എടുത്തുചാട്ടത്തിൽ അസംതൃപ്തി. പ്രധാനമന്ത്രിയുടെ ഓഫീസിന്റെ തീരുമാനം അംഗീകരിച്ച സംസ്ഥാന സർക്കാരിനെയാണ് മന്ത്രി riyas തുറന്നു കാണിച്ചതെന്ന് പ്രതിയോഗികൾ ചൂണ്ടിക്കാട്ടുന്നു. തെരഞ്ഞെടുപ്പ് കാലത്ത് എതിരാളികൾക്ക് ആയുധം നൽകുന്ന പണിയാണ് riyas എടുത്തതെന്നും വിമർശനം ഉയരുന്നു. വിഴിഞ്ഞത്തെ ചടങ്ങിൽ ബിജെപി പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖറിന്റെ സാന്നിധ്യവുമായി ബന്ധപ്പെട്ട് മന്ത്രി മുഹമ്മദ് riyas സൃഷ്ടിച്ച വിവാദത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയന് അതൃപ്തി. അതിഥികളുടെ പട്ടികയിൽ രാജീവ് ചന്ദ്രശേഖറിനെ ഉൾപ്പെടുത്തിയത് പ്രധാനമന്ത്രിയുടെ ഓഫീസാണെങ്കിലും സാങ്കേതികമായി സംസ്ഥാന സർക്കാരിനും അതിൽ പങ്കുണ്ട്. ഇതറിയാവുന്ന മന്ത്രി മുഹമ്മദ് riyas അനാവശ്യ വിവാദത്തിന് തിരികൊളുത്തിയെന്ന വിലയിരുത്തലിലാണ് മുഖ്യമന്ത്രി. CMRL കേസിൽ മകൾ veenavijayan പ്രതിസ്ഥാനത്താണ്. കേന്ദ്ര സർക്കാരുമായി മികച്ച ബന്ധമാണ് കേരള സർക്കാർ ആഗ്രഹിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ബിജെപി അധ്യക്ഷനെ മകളുടെ ഭർത്താവ് കൂടിയായ മുഹമ്മദ് riyas തന്നെ ട്രോളിയത് ശരിയായില്ലെന്ന വിലയിരുത്തൽ CPM-ലെ പലർക്കുമുണ്ട്. അതിനിടെ CMRL-ലുമായി ബന്ധപ്പെട്ട മാസപ്പടി കേസിൽ 3334 ഇടപാടുകൾ നടന്നതായി കമ്പനിയുടെ ചീഫ് അക്കൗണ്ടന്റിന്റെ കണക്ക് പുസ്തകത്തിൽ പറയുന്നു. കേസ് അന്വേഷിച്ച SFIO പിടിച്ചെടുത്ത പുസ്തകത്തിലാണ് മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ കമ്പനിക്കും രാഷ്ട്രീയക്കാർക്കും സ്ഥാപനങ്ങൾക്കും ഉൾപ്പെടെ CMRL എത്ര രൂപ വീതം നൽകിയെന്ന കണക്കുള്ളത്. വീണയുടെ കമ്പനിയായ എക്സാലോജിക് സൊല്യൂഷൻസിന് CMRL ഉൾപ്പെടെ കേരളത്തിലെ 12 സ്ഥാപനങ്ങൾ പണം കൈമാറിയിട്ടുണ്ടെന്നും പറയുന്നു. കേസിലെ പരാതിക്കാരൻ എന്ന നിലയിൽ അന്വേഷണ റിപ്പോർട്ട് ലഭിച്ച BJP നേതാവ് ഷോൺ ജോർജ് അഴിമതി നിരോധന നിയമപ്രകാരം CBI അന്വേഷണം ആവശ്യപ്പെട്ട് SFIOക്ക് ശനിയാഴ്ച കത്ത് നൽകി. രാജീവ് ചന്ദ്രശേഖരനെ പരിഹസിച്ചതിന് പിന്നാലെയാണ് ഈ നീക്കമെന്നാണ് വിലയിരുത്തൽ. ഹൈക്കോടതിയുടെ സ്റ്റേയുടെ ആനുകൂല്യത്തിലാണ് ഇപ്പോൾ SFIO കേസിലെ നടപടികൾ മുമ്പോട്ട് പോകാത്തത്. ഇത് സാങ്കേതിക പ്രശ്നങ്ങളിൽ തട്ടിയാണ് തടഞ്ഞിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ കേന്ദ്ര സർക്കാരിനെ പ്രകോപിപ്പിക്കുന്ന തരത്തിൽ രാജീവ് ചന്ദ്രശേഖരനെ കളിയാക്കരുതായിരുന്നുവെന്നാണ് ഇടതു കേന്ദ്രങ്ങളും വിലയിരുത്തുന്നത്. കൊച്ചി മെട്രോ ഉദ്ഘാടനത്തിൽ അന്നത്തെ BJP അധ്യക്ഷനായിരുന്ന കുമ്മനം രാജശേഖരന് പ്രത്യേക പരിഗണന കിട്ടിയതിനെ കുമ്മനടി എന്ന് പരിഹസിച്ച CPM cyber wing വിഴിഞ്ഞത്ത് രാജീവ് ചന്ദ്രശേഖരനെ കളിയാക്കാൻ ചന്ദ്രനടി എന്ന പ്രയോഗം നടത്തിയിരുന്നു. എന്നാൽ വളരെ പെട്ടെന്ന് തന്നെ സൈബർ വിങ്ങുകൾ ആ ട്രോളുകളിൽ നിന്ന് പിന്മാറി. ഇതിന് കാരണവും CPM നേതൃത്വത്തിന്റെ കർശന ഇടപെടലാണെന്ന് സൂചനകളുണ്ട്. വിഴിഞ്ഞം തുറമുഖ ഉദ്ഘാടന ചടങ്ങ് സംബന്ധിച്ച് സാമൂഹിക മാധ്യമ പോസ്റ്റുമായി മന്ത്രി pamuhammadriyas രംഗത്ത് വന്നതോടെയാണ് വിവാദത്തിന് തുടക്കം. BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിന് ഉദ്ഘാടന വേദിയിൽ ഇരിപ്പിടം ലഭിച്ചതിലാണ് പരിഹാസത്തോടെ riyas പോസ്റ്റിട്ടത്.
riyas അടക്കമുള്ള സംസ്ഥാനത്തെ ചില മന്ത്രിമാർക്കും സിപിഎം സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും സദസ്സിലാണ് ഇരിപ്പിടം ലഭിച്ചത്. മന്ത്രി KN Balagopal, MV Govindan, മുഖ്യമന്ത്രിയുടെ ഭാര്യ കമല എന്നിവർക്കൊപ്പമുള്ള സെൽഫി ചിത്രമാണ് riyas പങ്കുവച്ചത്. അതേസമയം മുഖ്യമന്ത്രി പിണറായി വിജയൻ, മന്ത്രിമാരായ VN Vasavan, GR Anil, Saji Cherian എന്നിവർ വേദിയിലുണ്ട്. റിയാസിന്റെ പോസ്റ്റിന് കോൺഗ്രസ് MLA Rahul Mamkootathil പരിഹാസവുമായി എത്തിയിരുന്നു. നിങ്ങളുടെ സർക്കാരിന്റെ നാലാം വാർഷികത്തിന് നിങ്ങളുടെ മുന്നണിയുടെ കൺവീനർ സ്റ്റേജിൽ ഉണ്ടാവുന്നത് സ്വാഭാവികമല്ലേ എന്നായിരുന്നു രാഹുലിന്റെ പരിഹാസം. പിന്നീട് ഈ വിവാദം റിയാസും രാജീവ് ചന്ദ്രശേഖറും തമ്മിലായി. മുഹമ്മദ് റിയാസിനെ കമ്മ്യൂണിസ്റ്റ് രാജവംശത്തിലെ മരുമകൻ എന്ന് വിളിച്ച് പരിഹസിച്ച രാജീവ് ചന്ദ്രശേഖർ നല്ല ഡോക്ടറെ കണ്ട് ചികിത്സിക്കാൻ നിർദ്ദേശിക്കുകയും ചെയ്തു. രാജീവ് ചന്ദ്രശേഖർ നടത്തുന്ന കാട്ടിക്കൂട്ടൽ കണ്ടാൽ ആരെയാണ് ഡോക്ടറുടെ അടുത്ത് പറഞ്ഞയക്കേണ്ടത് എന്ന് മനസ്സിലാകുമെന്നും ദേശീയ തലത്തിൽ കിട്ടാവുന്ന ഏറ്റവും മികച്ച ഡോക്ടർമാരുടെ പാനലിനെ വെക്കാവുന്നതാണെന്നും riyas തിരിച്ചടി നൽകുകയും ചെയ്തു. മുതിർന്ന മന്ത്രിമാർക്ക് പോലും വേദിയിൽ ഇടം നൽകാതെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ അധ്യക്ഷനെ വേദിയിലിരുത്തിയ കേന്ദ്ര സർക്കാരിന്റെ തീരുമാനത്തിനെതിരെയാണ് മന്ത്രി രംഗത്ത് വന്നത്. റിയാസിന് പിന്നാലെ VT Balram അടക്കമുള്ളവരടക്കം വേദിയിൽ നേരത്തെ എത്തി മുദ്രാവാക്യം വിളിക്കുന്ന BJP സംസ്ഥാന അധ്യക്ഷനെതിരെ ഫേസ്ബുക്കിലടക്കം പോസ്റ്റിട്ട് വിമർശനമുന്നയിക്കുകയും ചെയ്തു. കേന്ദ്ര സർക്കാരിനെയും BJP സംസ്ഥാന അധ്യക്ഷനെയും ലക്ഷ്യമിട്ടാണ് മുഹമ്മദ് riyas വിമർശനം നടത്തിയതെങ്കിലും അത് സംസ്ഥാന സർക്കാരിനെയും മുഖ്യമന്ത്രിയെയും ബാധിക്കുന്നത് കൂടിയായി മാറിയെന്നാണ് പാർട്ടി വിലയിരുത്തൽ.